ഹലോ ഡിയേഴ്സ്, അപ്പോൾ പളനിക്ക് പോയപ്പോഴത്തേനും കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. എനിക്ക് ഈ വഴിയോര കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടാൻ വലിയ ഇഷ്ടമാട്ടോ. അപ്പോൾ എന്നെ പോലെയാണ് നിങ്ങളെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ പണ്ട് ഉപയോഗിച്ച സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ ആദ്യം തന്നെ കുപ്പിവളയാട്ടോ വാങ്ങിയത്. നാലെണ്ണം ആണുള്ളത്. എക്സാക്റ്റ് ഒരു റെഡ് കളർ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ റെഡ് ഒരു ബ്രൗൺ മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറിൽ വരുന്ന വളയാണ്. സിൽവർ കോട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഏത് കളറിൻ്റെ കൂടെയും സെറ്റായി പോകും. പിന്നെ വള എൻ്റെ കയ്യിൽ കയറാൻ കുറച്ച് പാടാണ്, എന്നാലും ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവളകൾ. പിന്നെ നെക്സ്റ്റായിട്ട് വരുന്നത് ഡിസ്കോ റബ്ബർ ബാൻഡാണ്. ഞാൻ ഡിസ്കോ റബ്ബർ ബാൻഡ് എന്നാട്ടോ പറയാം. നിങ്ങൾ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യട്ടെ. നല്ല ക്വാളിറ്റിയുള്ള റബ്ബർ ബാൻഡ്സ് ആട്ടോ, പല കളേഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ടിക് ടാക് സ്ലൈഡ്സ് ആട്ടോ വാങ്ങിയത്, ഒരു സെറ്റായിട്ടുള്ളത്. പിന്നെ ഈ രണ്ട് ഹെയർ ബോസ് ആണ്, ഹെയർ ടൈ. ആ ഇത് ഒരു യെലോയും പിങ്കും കളർ വരും കേട്ടോ. പിന്നെ ഈ ഒരു റോസിൻ്റെ ക്ലിപ്പാട്ടോ വാങ്ങിയത്. മീഷോയിലൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, വാങ്ങണം വാങ്ങണമെന്ന് വിചാരിച്ച് നേരിട്ട് കണ്ടപ്പോൾ അങ്ങ് വാങ്ങി കേട്ടോ. ഇരുപത് രൂപയോ മറ്റേ എന്തോ ആയിരുന്നു തോന്നുന്നു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഹെയർ സ്റ്റൈൽസൊക്കെ ചെയ്യുമ്പോഴത്തേനും വെക്കാൻ നല്ലതാണ്. അതിനുശേഷം പിന്നെ ഞാൻ വാങ്ങിയത് ബനാന ക്ലിപ്പായിരുന്നു. എനിക്ക് ബനാന ക്ലിപ്പ് എവിടെ കണ്ടാലും ഞാൻ വാങ്ങി. യൂസ് ചെയ്യൽ ഭയങ്കര കുറവാണെങ്കിലും വാങ്ങിച്ചു വെക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ ക്ലച്ച് ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. അതിനുശേഷം ഈ ഒരു ചാന്ത് പൊട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു നെയിൽ പോളിഷ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഹോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye dears.